നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Telengana യിൽ അജ്ഞാത മൃതദേഹം കണ്ടത് കൊലപാതകം തന്നെയാണെന്നുള്ള സംശയത്തിൽ പോലീസ്. എന്നാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് മലയാളി. കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് ഷർട്ടിലെ ഒരു നൂല് മാത്രം. Telengana യിലെ നല്ലഗൊണ്ടയിലാണ് കനാലിൽ യുവാവിനെ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആദ്യം പോലീസ് സംശയിച്ചത് കൊലപാതകമാണെന്ന് തന്നെയായിരുന്നു. പിന്നീട് കൊല്ലപ്പെട്ടത് ആര് എന്നുള്ള അന്വേഷണമായിരുന്നു. പിന്നീട് മലയാളിയാണെന്നുള്ള സംശയങ്ങൾ ഉയർത്തി Telengana പോലീസ് തന്നെ രംഗത്തും. നല്ലഗൊണ്ട ഗുറമ്പോടുള്ള കനാൽ കരയിൽ നിന്നാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ മാസം പതിനെട്ടാം തീയതിയാണ് പോലീസിന് മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. പിന്നീട് അന്വേഷണം നടത്തി. ആരാണ് ഈ യുവാവെന്നും എവിടുത്തുകാരനാണെന്നും അന്വേഷിക്കാനുള്ള നീക്കമായിരുന്നു. അതിൽ ചില തുമ്പുകൾ ലഭിച്ചതിന് പിന്നാലെയാണ് മലയാളിയാണെന്നുള്ള സംശയം ബലപ്പെട്ടത്. കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം കനാലിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെയും അനുമാനം. ആദ്യം പരിശോധിച്ചത് യുവാവ് ധരിച്ചിരുന്ന വസ്ത്രമടക്കമുള്ള സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ വസ്തുക്കളായിരുന്നു. അതിൽ ഷർട്ടിന്റെ സ്റ്റൈൽ കോഡ് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് Telengana പോലീസ് നടത്തിയത്. കേസിൽ ഏറ്റവും വഴിത്തിരിവായി മാറിയതും ഈ അന്വേഷണം തന്നെയായിരുന്നു. കാരണം ഓരോ മേഖലയിലും ഓരോ സംസ്ഥാനത്തും മാനുഫാക്ചർ ചെയ്യുന്ന വസ്ത്രം, അത് ഡിസൈൻ ചെയ്യുന്ന രീതി, സ്റ്റൈൽ കോഡ് ഇതൊക്കെ തന്നെ വ്യത്യസ്തമായിരിക്കും. ഈ യുവാവ് ധരിച്ചിരുന്ന സ്റ്റൈൽ കോഡിലുള്ള ഷർട്ട് വിറ്റത് കേരളത്തിൽ മാത്രമാണെന്ന് ഈ ഷർട്ടിന്റെ കമ്പനി പോലീസിനെ തന്നെ അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മലയാളി തന്നെ ആയിരിക്കും ഈ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചു. കൊണ്ടമേലപ്പള്ളി സി ഐ കെ ധനുഞ്ജയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ Telengana പോലീസ് കേരള പോലീസുമായി സഹകരിച്ച് കേരള പോലീസിന്റെ സഹായം തേടി തന്നെയാണ് കൊല്ലപ്പെട്ട യുവാവിന്റെ വിവരങ്ങൾ ലഭിക്കാനായി അന്വേഷണം ആരംഭിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രം കൂടുതൽ വ്യക്തത കിട്ടുമെന്ന് Telengana പോലീസും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ആ മലയാളിയെ തേടി തന്നെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നതും ശേഷം പ്രതികൾക്കായുള്ള അന്വേഷണവും തുടരുമെന്ന് Telengana പോലീസ് വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.